തൃശൂരിൽ നവജാത ശിശുക്കളെ കൊന്ന സംഭവത്തിൽ ആദ്യം കൊല ചെയ്യപ്പെട്ട കുഞ്ഞിന്റെ അസ്ഥി കണ്ടെത്തി. പ്രതി അനീഷയുടെ വീട്ടിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് അസ്ഥി കണ്ടെത്തിയത്. യൂട്യൂബ് നോക്കിയാണ് പ്രസവിച്ചത് എന്നാണ് അനീഷയുടെ മൊഴി.
2021 നവംബർ 6-ന് തനിക്ക് ജനിച്ച ആദ്യ കുട്ടിയെ കൊലപ്പെടുത്തി മറവ് ചെയ്തു എന്നാണ് അനീഷയുടെ മൊഴി. കുട്ടിയെ ആദ്യം കുഴിച്ചിട്ട സ്ഥലത്തും പിന്നീട് മാറ്റി കുഴിച്ചിട്ട സ്ഥലത്തും പോലീസ് പരിശോധന നടത്തി. ഇരിങ്ങാലക്കുട RDOയുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് അസ്ഥി കണ്ടെത്തിയത്. കൂടുതൽ ഫോറൻസിക് പരിശോധനയും DNA പരിശോധനയും പിന്നീട് നടത്തും.
പാർട്സുകൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി നടപടി ചെയ്യുന്നുണ്ട്. അതിന് ഇൻക്വസ്റ്റ് കാര്യങ്ങൾ നടന്ന് ഇപ്പോൾ പോവാണ്. കേസിൻ്റെ അന്വേഷണ ഭാഗമായുള്ള മറ്റു നടപടികൾ ചെയ്യുന്നത്.
രണ്ടാമത്തെ കുട്ടിയെ കുഴിച്ചിട്ട ഭവിന്റെ വീട്ടിലും സംഘം പരിശോധന നടത്തും. യൂട്യൂബ് നോക്കിയാണ് പ്രസവരീതി മനസ്സിലാക്കിയത് എന്ന് അനീഷ പോലീസിന് മൊഴി നൽകി. ലാബ് ടെക്നീഷ്യൻ കോഴ്സിന്റെ ഭാഗമായി പഠിച്ച കാര്യങ്ങളും സഹായമായി. ഗർഭിണിയാണെന്ന കാര്യം മറച്ചുവെക്കാൻ അയഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഹോർമോൺ പ്രശ്നം കാരണമാണ് തടി കൂടുന്നത് എന്നാണ് ശരീരവണ്ണത്തെക്കുറിച്ച് അനീഷ അയൽക്കാരോട് പറഞ്ഞത്. സംശയം തോന്നിയ അയൽവാസിയോട് അനീഷ തട്ടിക്കയറുകയും അപവാദം പ്രചരിപ്പിക്കുന്നതായി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഈ പ്രശ്നത്തെ തുടർന്നാണ് അനീഷയുടെ വീട്ടുകാരുമായുള്ള ബന്ധം പ്രദേശവാസികൾ ഒഴിവാക്കിയത്. Media 1, Thrissur.